ഒരുപാട് ആ, ലെ- അതെ അതെ അതെ
ലെജൻസുമായിട്ട് അല്ലേ? അപ്പം അതിൻ്റെ ഫൈനല് ജഡ്ജ്മെന്റിന് വന്നത് രവീന്ദ്രൻ മാഷും ശരത് ശരത് സാർ.
രവീന്ദ്രൻ മാഷും ശരത് സാറായിരുന്നു. ആ ആ ആ
അന്ന് കണ്ടു, സംസാരിച്ചു, ഈ പാട്ട് പാടിയ ഇന്ന പാട്ട് പാടിയ ആളാണെന്നൊക്കെയുള്ള അല്ലേ?
അല്ല, അന്നൊന്നും സംസാരിച്ചിട്ടില്ല. കാരണം ആ, പിന്നീട് ശരത് സാർ വീണ്ടും വേറൊരു ഷോയ്ക്ക് ഇതുപോലെ ജഡ്ജായിട്ട് വന്നപ്പം അപ്പം എന്നെ ഏ, നീ അന്ന് ഉണ്ടായിരുന്നതല്ലേ എന്നുള്ള രീതിയിൽ അങ്ങനെ പരിചയപ്പെട്ടു.
എനിക്കത് രവീന്ദ്രൻ മാഷ് ഇങ്ങനെ അല്ലേ ഒന്ന് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
രവീന്ദ്ര മാഷ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഈ പറഞ്ഞ പോലെ ടൈ ബ്രേക്കറിലാണ് എനിക്ക് പോയത്. അപ്പോൾ ഒരേ പാട്ട് തന്നെ പാടാൻ പറഞ്ഞു ഞാൻ. അപ്പോൾ ഫസ്റ്റ് ഞാനായിരുന്നു പാടേണ്ടിയിരുന്നത്. അപ്പോൾ അതിൽ തുടക്കത്തിൽ പെട്ടെന്ന് ഒരു പാട്ട് പെട്ടെന്ന് അങ്ങ് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ വിരുത്തമില്ലാതെ അങ്ങ് പാടി. നമ്മുടെ രാജശില്പിയിലെ അറിവിൻ നിലാവേ എന്നുള്ള പാട്ട്, അതിനൊരു വിരുത്തമുണ്ടല്ലോ.
അയ്യോ ആ ഉണ്ട് ഉണ്ട്.
ഉം, ഈശായ നമ ഉമേശായ നമ, അത് പാടാതെ ഞാൻ ഡയറക്റ്റ് പാട്ടിലേക്കങ്ങ് കയറി. പക്ഷെ മറ്റേ കുട്ടി അപ്പോഴത്തേക്ക് അതിനൊരു പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യാനുള്ളൊരു സമയം കിട്ടി.
സമയം കിട്ടി.
അപ്പോൾ അതും കൂടെ ചേർത്ത് പാടി. അങ്ങനെ ഏഹ്, വളരെ ഒരു പക്ഷേ ആ, ഒരു പക്ഷേ നമുക്കറിയില്ല.
പക്ഷെ ആ പോർഷൻ പാടിയായിരുന്നെങ്കിൽ ചിത്രം വേറൊന്നായനെ.
എന്നിരുന്നാലും അത് രവീന്ദ്ര മാഷ് ഞാൻ നേരിട്ട് അന്ന് സംസാരിച്ചതൊന്നുമില്ല. ഞാൻ അങ്ങനെ ആ ഒരു തവണ കണ്ടിട്ടേ ഉള്ളൂ അദ്ദേഹത്തിനെ. പക്ഷെ പിന്നീട് വേറൊരു സോഴ്സ് വഴി ഞാൻ അറിഞ്ഞു, അന്ന് ഏഹ്, രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ആഹ്, ആ മറ്റേ കുട്ടിക്ക് ശരിക്കും നല്ല ടാലൻ്റ് ഉള്ള കുട്ടിയാണ്. പക്ഷെ എന്തോ വളരെ ബുദ്ധിമുട്ടിയാണ് ഒരു ഡിസിഷൻ എടുത്തത്. അവസാനം ഒരാൾക്കങ്ങ് കൊടുത്തു. ഉം, ആ ആ വലിയ അവാർഡാണ്.
അതൊരു വലിയ വലിയ അവാർഡാ, വലിയ അവാർഡ്.
പക്ഷെ ആ അതിങ്ങനെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
അപ്പൊ ഇളയരാജായി പിന്നെ രവീന്ദ്രൻ മാഷായി ഇവരുമായിട്ടൊക്കെയുള്ള ഇതായി ഒരു വലിയ മഹാനുമായിട്ട് വലിയ അടുപ്പമുണ്ടായിരുന്നു ദേവരായ മാഷ്.
അതെ,
അതെങ്ങനെയായിരുന്നു പറഞ്ഞേ?
ദേവരാജ മാഷ് ഞാൻ ചെറുതിലെ തന്നെ കെ പി എസ് സിയിലെ ഒരു സ്ഥിരം ആ, ആളായിരുന്നു.
ആളായിരുന്നു.
കേശവൻ പോറ്റി സാറൊക്കെയുള്ള സമയത്ത് ആ, അവിടെ എല്ലാ പ്രോഗ്രാമുകൾക്കും പോകും, അച്ഛൻ കൊണ്ടുപോകാറുണ്ട്. അപ്പം അങ്ങനെ ആ, ഇരുന്നൊരവസരത്തിൽ ഒരു പ്രോഗ്രാമിന് ദേവരാജ മാഷൊക്കെ വന്ന ഒരു പ്രോഗ്രാമിന് ഞാൻ പാടി, ചെപ്പ് കിലുക്കണ ചങ്ങാതി പാടി. അത് സുലോചനാമ്മയുള്ള സമയത്ത് തന്നെയാണ് പാടിയത്, ആ ആ സ്റ്റേജിൽ തന്നെയാണ് പാടിയത്. അപ്പോൾ അത് മാഷൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ എന്നെ കരമനയിലുള്ള സാറിൻ്റെ വീട്ടിലേക്ക് വിളിപ്പിക്കുകയായിരുന്നു. അച്ഛനും ഞാനും കൂടെ പോയി എന്നെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചു. ആ, അക്ഷരശുദ്ധിയെ പറ്റിയൊക്കെ ഭയങ്കര ഇതായിട്ട് പറഞ്ഞു. പലർക്കും ഇന്നത്തെ കാലത്ത് അതില്ല, നീ അത് പ്രത്യേകം ശ്രദ്ധി.
അന്ന് പാടിയ അന്ന് ദേവരായ മാഷിന്റെ മുന്നിലേ പാടിയത് ദേവരായ മാഷിന്റെ പാട്ടുകൾ തന്നെയായിരുന്നു.
അതെ, പൂന്തേനരുവിയാണ് പാടിയത്.
അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സംഘത്തിൽ, ഇതിലെ യുവഗായകരുടെ ഒരു സംഘം അദ്ദേഹമുണ്ട്, സുദീപ് അടക്കമുള്ള ഒരു സംഘത്തിൽ ലാലി ഉണ്ടായിരുന്നു.
ആ അദ്ദേഹം അതെ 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 അതെ
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഒരു ഇതുകൊണ്ട് അദ്ദേഹം ഈ പെട്ടെന്ന് മൺമറഞ്ഞു പോയി എന്നുള്ളത് ആ ഈ അവസാന സമയത്തായിരുന്നു അങ്ങനെ ഒരു മീറ്റിംഗ് വന്നത്.
അത് നമ്മൾ ഇത്രയും ദൂരത്തായത് കാരണവും അദ്ദേഹം ആ അദ്ദേഹത്തിൻ്റെ ഒരു വിയോഗവും എല്ലാം. അതെ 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 കുറച്ചും കൂടെ മുമ്പേ ആയിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആ, എന്താ കുറച്ചുകൂടെ ഒരു അദ്ദേഹവുമായിട്ടൊന്ന് ഇടപെടാനുള്ള ഒരു അവസരമൊക്കെ കിട്ടിയേനെ.
അപ്പം എനിക്ക് തോന്നുന്നു മൂന്ന് ലെജൻഡ്, വലിയ മൂന്ന് ലെജൻഡുകളുടെ അനുഗ്രഹം ഉണ്ടായിരുന്നു.
ഉണ്ട്.